ഹായ് മക്കളെ.
ഹായ്. അല്ല അങ്കിള് അപ്പൂപ്പനെ തിരക്കി വന്നേണ് തന്നല്ലേ?
അതെ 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 അതെ.
അപ്പൂപ്പാ, അപ്പൂപ്പാ വാങ്ങളെ.
എന്താടാ സാറായിരുന്ന? എടേ നീ അകത്തോട്ട് ചെല്ല്, അകത്ത് പോടാ, നിന്നെ അവിടെ വിളിക്കുന്നു, ചെല്ല്.
എന്തിന്?
സാറെന്താ സാറേ വീണ്ടും വന്നേ?
എനിക്ക് വേറൊരു കാര്യം സംസാരിക്കണമെന്ന് പറഞ്ഞ ഓർമ്മയില്ലേ?
എന്നാ നമുക്ക് അങ്ങോട്ടിരിക്കാം, അല്ലെങ്കിൽ വേണ്ട നമുക്ക് അകത്തിരിക്കാം.
ആ ആയിക്കോട്ടെ.
സാർ അന്ന് വന്നപ്പോഴകത്തിരുന്നില്ലല്ലോ.
ആ ആ ആ
വരണം, അങ്ങോട്ടിരിക്കാം, അങ്ങോട്ടിരിക്കാം.
ആ ഓക്കെ.
ഇവിടെ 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 ഇരിക്കണേ, ഇരിക്കണേ. അല്ല സാറിനെന്തോ പറയാനുണ്ടെന്നും പറഞ്ഞല്ലോ.
ആ ഇരിക്കൂ കുഞ്ഞുണ്ണി.
ആ
ഞാനേ ഒരു പ്രസ് കോൺഫറൻസ് നടത്തുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ?
ആ നടത്തുന്നില്ലേ?
അതെന്തായാലും നടത്തും. അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വേറൊരു ഹെൽപ്പ് കുഞ്ഞുണ്ണിയുടെ ആവശ്യമുണ്ട്.
വേറെ എന്ത് ഹെൽപ്പാണ് സാറേ? ഞാൻ സാറേ ഒരു മിനിറ്റ്. ഏയ് എന്ത്? ഏ ഏ റൂമിലാ? എന്നാ കയറിക്കോ കയറിക്കോ കയറി. സാറേ പറയണം സാറേ, എന്താ ചെയ്യേണ്ടത്?
എൻ്റെ മകൻ സുധീർ, അവൻ ദുബായിലാണ്.
ആ
അവൻ ഈ കാര്യത്തിൽ ഒരു താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് വെച്ചാ
അവൻ ചോദിക്കുന്ന ഈ പഴയ കാര്യങ്ങളൊക്കെ എന്തിനാ കുത്തിപ്പൊക്കുന്നത്?
ആണോ? അല്ല, ഈ മോന് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണോ സാറേ?
No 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 no, we have to fight it. അതിനാണ് തൻ്റെ ഹെൽപ്പ് വേണ്ടത്.
അല്ല, ഞാനിനി എന്ത് ഫൈറ്റ് ചെയ്യാനാണ് സാറേ?
താനൊന്ന് സുധീറിനെ വിളിക്കണം. ഈ കാര്യം പറഞ്ഞ് അവനെ ഒന്ന് കൺവിൻസ് ചെയ്യണം.
അല്ല അത്
എടൂ, താൻ എത്രയോ ഫ്ലൈറ്റുകൾക്ക് സിഗ്നൽ കൊടുത്ത ആളാണ്. എൻ്റെ ജീവിതത്തിലും കൊണ്ടൊരു ഗ്രീൻ സിഗ്നലാണോ?
അതൊക്കെ എന്തിനാ സാറേ ഇവിടെ പറയുന്നത്?
എടോ, അതൊക്കെ താൻ ചെയ്ത ജോലിയുടെ ഭാഗമല്ലേ?
സാറേ ഒരു മിനിറ്റ്. ഏയ് ഏയ്
ഏ ഏ
എവിടെ പോണം? എവിടെ പോണമെന്ന്? ഏ
പറമ്പിൽ പോണം നമ്മള്.
ഈ വേഷം ഇട്ടുണ്ടാ?
അല്ല, ഇത് നമ്മള് ഇ- ഇട്ട ഉടുപ്പ് വിയർത്ത് പോയി, അത് അതുകൊണ്ട് മാറ്റിയല്ലേ അണ്ണാ? പറ പറ.
എന്താടാ രണ്ടിനും ഒരു കള്ള ലക്ഷണം.
അല്ല, അപ്പൂപ്പനെ കള്ള കള്ളലക്ഷണം അല്ല, അപ്പൂപ്പനെ കള്ളലക്ഷണം തോന്നുകയാണ്.
അപ്പൊ കള്ളനാ.
നമുക്ക് കള്ളത്തരമൊന്നുമില്ല.
മേലത്തൊന്നും ഇറങ്ങി കളിക്കരുത് കേട്ടാ.
ഇല്ല ഇല്ല.
ചെല്ല് ചെല്ല്. ഡേ ഡേ സുമേഷ് ഇവിടെ?
ചിറ്റപ്പനാ?
ഓ
ഏ, ഏ, ചിറ്റപ്പൻ പറമ്പിൽ എവിടെയെങ്കിലും കാണും.
ആണോ?
ആ പോട്ടോ.
ചെല്ല്. ആ ഈ പിള്ളേരുടെ ഒരു കാര്യമേ.
അപ്പോഴേ ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്.
സാറെന്ത് പറഞ്ഞു? ആ മറ്റേ ഫോൺ ചെയ്യുന്ന കാര്യം.
അവനെ ഫോൺ ചെയ്ത് കുഞ്ഞുണ്ണി കൺവിൻസ് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കാൻ പറയണം.
ആ അല്ല സാറേ, നമ്പർ എൻ്റെ കയ്യിലില്ല.
അത് ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം.
ആ എന്നാ ഞാൻ വിളിച്ചോളാം.
അപ്പോൾ ഓക്കെ കുഞ്ഞുണ്ണി,
ആ ഓക്കെ സാറേ. സാർ ഇറങ്ങല്ലേ? ആ ഞാൻ പറഞ്ഞോ?
ശരി ശരി, ഓക്കെ ഓക്കെ. വേണ്ട വേണ്ട വേണ്ട, ഞാൻ പൊക്കോളാം.
ആ
പിള്ളേരിതെവിടെ പോയി? സിന്ധുച്ചേ, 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 സിന്ധുച്ചി, കണ്ണനെ ശംഭുവിനെ കണ്ടായിരുന്നോ?
എന്താടാ? ഇല്ലല്ലോ, എന്തു പറ്റി?
അല്ല, ഇവിടെ നോക്കിയിട്ട് കാണുന്നില്ല, അതാ ചോദിച്ചേ.
അവര് മറ്റേ ചാച്ചന്റെ കടയിലെങ്ങാനും പൊക്കാണും. നീ അവിടെ ചെന്ന് നോക്ക്.
ഓ.
എന്നാലും ഈ പിള്ളേർക്ക് വല്ല കാര്യമുണ്ടോ ഒറ്റയ്ക്ക് ഇറങ്ങി പോവാൻ വേണ്ടിട്ട്? അല്ലേടാ സുമേഷേ? സുമേഷേ,
ആ.
ഡാ പോയോ?
കണ്ണാ പോവാം പോവാം.
ഏ കുറച്ചു നേരം കൂടെ ഇവിടെ നിൽക്കുക ശംഭുചേട്ടാ.
അല്ലാണ ഇത്ര നേരമില്ലേ, നമുക്ക് വീട്ടിൽ പോവാം.
വേണ്ട ശംഭുചേട്ടാ, വാവയ്ക്ക് വേണ്ടി നമുക്ക് കുറച്ചു നേരം കൂടെ പ്രാർത്ഥിക്കാം.
എടാ മക്കളിങ്ങനെ വിഷമിക്കാതാ.
വേണ്ട ശംഭുചേട്ടാ, ഞാൻ കാരണമല്ലേ വാവയ്ക്ക് പനി വന്നേ.
മോൻ കാരണമൊന്നുമില്ല വാവയ്ക്ക് പനി വന്ന്.
കുറച്ചു നേരം കൂടെ.
പ്രാർത്ഥിക്കണോ?
ഉം.
പ്രാർത്ഥിച്ചോ.
ഉം. ദൈവമേ, വാവയ്ക്കൊന്നും പറ്റില്ലേ, പെട്ടെന്ന് പനി മാറണേ. ഞാൻ കാരണമല്ലേ ഇതൊക്കെ പറ്റിയത്. ദൈവമേ പ്ലീസ് വേഗം പനി മാറ്റണേ.
കണ്ണാ വാവയ്ക്കൊന്നും പറ്റില്ല, നമുക്ക് പോവാം.
ഉം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.